കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ആയിഷ ജാസ്മിൻ കെ എന്ന ഞാൻ.
Hi all, welcome back to Nila Diaries. It's me Sama. അപ്പോൾ ഇന്ന് ഉമ്മ കൗൺസിലറായേണ്ട സത്യപ്രതിജ്ഞയാണ്. നമ്മുടെ ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, because ഞാൻ ആദ്യമായിട്ടാണ് സത്യപ്രതിജ്ഞ ഒക്കെ കാണാൻ പോകുന്നത്. UDFന്റെ എല്ലാ കൗൺസിലർമാരും നമ്മൾ സ്റ്റേഡിയത്തിലുള്ള ഗാന്ധിജീന്റെ സ്റ്റാച്യുവിന്റെ മുമ്പിൽ നിന്നാണ് നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ ടൗൺ ഹാളിലേക്ക് പോകുന്നത്. പിന്നെ നമ്മളെ കൂടെ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകന്മാരുണ്ടേനു. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ നമ്മൾ ടൗൺ ഹാളിൽ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നിരുന്നു കേട്ടോ. കൂടെ നമ്മളെ അൽജാസ് ഫാമിലി, ഉമ്മാന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും ഹാളിലെത്തിയിരുന്നു കേട്ടോ. അതുമാതിരി കറക്റ്റ് ടൈമിനായിരുന്നു നമ്മൾ പ്രതിജ്ഞ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം തന്നെ ഒരു മുതിർന്ന ആളായിരുന്നു സത്യപ്രതിജ്ഞ പറഞ്ഞത്. പിന്നെ നമ്മളെ വാർഡിന്റെ ഓർഡർ വൈസായിരുന്നു ബാക്കിയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. നമ്മൾ ടോട്ടൽ 46 വാർഡിന് കേട്ടോ. ഉമ്മ 41-ാം വാർഡായിരുന്നു, അതുകൊണ്ട് ഉമ്മ ലാസ്റ്റിലോട്ടായിരുന്നു. അപ്പം നമുക്കെല്ലാവരും സത്യപ്രതിജ്ഞ കണ്ടാലോ.
ഒറ്റ വാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. 26-ാം തീയതി നടക്കുന്ന ചെയർമാൻ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിന്റെ ഒരു അറിയിപ്പ് നിങ്ങളെ അറിയിക്കുന്നതോടുകൂടി അന്നത്തെ ആ കൗൺസിൽ
ത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ.
വാർഡ് 4 കൊടക്കാട്.
കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലിലെ
കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട അബ്ദുൾ ഖാദർ എന്ന ഞാൻ.
31 Koyilandy north Ayisha Jasmine K.
കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലിലെ
കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ആയിഷ ജാസ്മിൻ കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡ് 42.
കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലിലെ
കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി
ചടങ്ങിൻ്റെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള, വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നമസ്കാരം. നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പൂർത്തിയായിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, പ്രവർത്തകർ, കൗൺസിലർമാരുടെ കുടുംബാംഗങ്ങൾ, പൊതുജനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ ഭാഗമായി എത്തിച്ചേർന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ പരിപാടിയുടെ ഭാഗമായ എല്ലാവർക്കും ഈ പരിപാടിയുടെ ഭാഗമായുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തെങ്കിൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.